ചന്ദന മണിവാതിൽ പാതി ചാരി ഹിന്ദോളം കണ്ണിൽ തിരയിളകി.
ഏവർക്കും നമസ്കാരം. ഓശാന ടി വിയുടെ ഒരു സ്പെഷ്യൽ പ്രോഗ്രാമിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നല്ല പാട്ടുകാരൻ എന്ന് പറയുന്ന നമ്മുടെ പ്രോഗ്രാം ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ ഒരു നല്ല പാട്ടുകാരനെ കിട്ടിയിട്ടുണ്ട്.
റംസാനിലെ ചന്ദ്രികയോ രജനീഗന്ധിയോ അഴകിൻ പെൺകൊടി അഴകിൻ പൂങ്കൊടി ആരു നീ ആരു നീ ആരു നീ.
നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, പിറവംകാർക്കൊക്കെ അറിയാവുന്ന ഒരാളാണ്. ചന്തയിൽ സോമൻ സാറാണ് നമ്മോടൊപ്പം ചേരുന്നത്.
പുഴയോരം കളമേളം കവിത പാടും തീരം കായലലകൾ പുൽകും തണുവലിയുമീറൻ കാറ്റിൽ ഇളഞ്ഞാറിൻ തിരയാടും കുളിരുലാവും നാട്.
അദ്ദേഹം ഒരു ഡ്രോയിങ് മാഷായിരുന്നു. ഗാനമൊന്നും അല്ലെങ്കിൽ പാട്ടൊന്നും പോയി പഠിച്ചിട്ടുള്ള ഒരു വ്യക്തിയല്ല, പക്ഷെ അത്യാവശ്യം നമുക്ക് വേണ്ടി പാട്ടുകളെല്ലാം പാടും.
മഞ്ഞുമാർഗഴി മാസമായി നെല്ലിമലരിൽ തേൻകണം കട്ടുപോവണ കള്ളക്കാറ്റിനു നാണം നാനാഴി.
അദ്ദേഹത്തിൻ്റെ സ്വരമാധുര്യം നമുക്ക് അല്പനേരം ഒന്ന് കേൾക്കാം. സോമൻ സാർ നമസ്കാരം.
സുൻ സുൻ സുന്ദരി തുമ്പി ചെം ചെം ചെമ്പകക്കൊമ്പിൽ സുൻ സുൻ ചുളം മുളാൻ വാ.
അപ്പോൾ സാറിൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടം ഒരു അധ്യാപകനായിരുന്നല്ലോ, അപ്പോൾ എവിടെയായിരുന്നു എന്നുള്ളത് നമുക്കൊന്ന് പറയാമോ?
സാറേ, ഞാൻ പിറവത്ത് ജനിച്ചു വളർന്നതാണ്. എം കെ സ്കൂളിലാണ് പഠിച്ചിരുന്നത്. എം കെ സ്കൂളിൽ പഠിക്കുമ്പോൾ പത്താം ക്ലാസ്സിൽ എല്ലാ വെള്ളിയാഴ്ചയും ഒരു കൂടലുണ്ട്, അതായത് പാട്ട് അങ്ങനെ അങ്ങനെയുള്ള അങ്ങനെയാണ് ആദ്യമായിട്ട് ഒരു പാട്ട് പത്ത് പേരുടെ മുമ്പിൽ പിള്ളേരുടെ മുമ്പിൽ ആദ്യമായിട്ട് പാടുന്നത്.
പാടാൻ നോക്കി.
ഗോരി തെര ഗാവ് ബടാ പ്യാര മേ തോ ഗയാ മാര ആഖേ ഹാരി. അത് കഴിഞ്ഞ പിന്നെ കോളേജിൽ പോയി സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിലാണ് ഉഴവൂർ ഉഴവൂർ അവിടെ ചെന്നപ്പോഴത്തേനും ഒരു പാട്ട് എനിക്കൊന്ന് പാടണമെന്നും പറഞ്ഞ് ഞാൻ അങ്ങോട്ട് യൂത്ത് ഫെസ്റ്റിവലിന്, അവിടുത്തെ യൂത്ത് ഫെസ്റ്റിവലിന് ഉസ് പർ രൂപ തരാ സാധാ ചന്ദ്രമധുവാജ ആദാ ജവാരേ.
ഉഴവൂര്
പിന്നെ പാട്ടുമായിട്ടൊന്നും ഒരു ബന്ധമില്ല. ശരിക്കും പാട്ട് പഠിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് തന്നെ പറയും. പിന്നെ പാട്ട് പഠിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യേശുദാസ് റേഡിയോയിൽ പാടുമ്പോൾ ആക്കും ആക്കും നമ്മളെ കൂടെ പാടിയ അങ്ങനെ പാട്ടാ.
കേട്ട് നമ്മളും കൂടെ പാടും.
തന്താന തന്തിനത്താനോ താനന്തിനന്താനോ തന്താന തന്തിനത്താനോ തനന്തിനന്താനോ. സെലക്ട് തിയേറ്ററിലെ തിയേറ്റർ, ആ തിയേറ്ററിൽ പാട്ട് വയ്ക്കുമ്പോഴത്തേനും വീട്ടിൽ ഇരുന്ന് ഞാനത് ഇങ്ങനെ കേൾക്കും.
കേൾക്കാം.
കേൾക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ എഴുതിയെടുക്കും. എന്നും ഉണ്ടല്ലോ ആ റെക്കോർഡ് തന്നെയാണ് വെച്ചോണ്ടിരിക്കുന്നത്. കായാമ്പൂ കണ്ണിൽ വിടരും കമലദളം കവിളിൽ വിടരും. പിന്നെ അമ്മ എന്നും നേരം വെളുക്കുമ്പോൾ എഴുന്നേറ്റ് രാവിലെ നാമം ജപിക്കും. അപ്പോൾ ഈ പാട്ടിനോട് എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട് ഞാൻ അമ്മയുടെ കൂടെ എഴുന്നേൽക്കും. എഴുന്നേൽക്കുമ്പോഴത്തേനും ഈ പ്രാർത്ഥനയും അമ്മ ചില പാട്ടുകളൊക്കെ പഠിപ്പിച്ച് അങ്ങനെ ആ പാട്ടിനോടൊരു ഇൻട്രസ്റ്റ് ഇങ്ങനെ ആയി ആയി വന്നു തുടങ്ങി.
ഇൻട്രസ്റ്റ് ഉണ്ടായത്
അനുരാഗവതി നിൻ ചൊടികളിൽ നിന്നാലിപ്പഴം പൊഴിയും. പക്ഷെ എനിക്ക് സ്റ്റേജിൽ കയറി പാടാനോ അല്ല അങ്ങനത്തെ ഒരു ഒരു ഇതും ഉണ്ടായിട്ടില്ല. ഈ പാർട്ടിയുടെ പരിപാടികൾ നടക്കുമ്പോൾ അച്ഛനൊക്കെ ഭയങ്കര പാർട്ടിക്കാരനാണ്. അങ്ങനെ ആ പരിപാടി നടക്കുമ്പോഴത്തേനും ഞാനൊക്കെ പോകും. അപ്പം ഞാൻ വീട്ടിൽ ഇരുന്ന് ഇങ്ങനെ അച്ഛനെ പാടാനൊക്കെ അച്ഛൻ കേൾക്കുന്നുണ്ട്. എന്നിട്ട് ഏതോ ഒരു പാർട്ടിയുടെ പരിപാടിക്ക് അച്ഛൻ പാടാ പാടാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു അയ്യോ എനിക്ക് പറഞ്ഞില്ല, ഞാൻ വിറച്ച് അങ്ങനത്തെ ഒരു ഇതാണല്ലോ. അതിന് പിന്നെ അച്ഛൻ ലഹള ഉണ്ടാക്കി എന്നെ കൊണ്ട് സ്റ്റേജിൽ കയറി പാടിപ്പിച്ചു.
വായിച്ചു.
ഒരു കുടന്ന നിലാവിൻ്റെ കുളിരു കോരി നെറുകയിൽ അരുമയായി കുടഞ്ഞതാരോ. ആ അന്നോട്ടിങ്ങനെ പാട്ട് ആ ഇടയ്ക്ക് ഇങ്ങനെ അങ്ങനെ അങ്ങനെ പാടി പാടി പിന്നെ ഇപ്പോൾ നമ്മുടെ ക്ലബിലാണെങ്കിലും അതുപോലെ കെ എസ് എസ് പി യുവിൻ്റെ പരിപാടിയിലാണെങ്കിലും അങ്ങനെ പാടി.
ഇടയ്ക്ക് ആ പാടും.
പിന്നെ ടൂറിനൊക്കെ പോയി, നിങ്ങളുടെ കൂടെ അല്ലേ ടൂറിന് പോയി അന്ന് അന്ന് നമ്മളെ ടൂറിന് പോയപ്പോൾ പാട്ടൊക്കെ പാടി.
അതെ അതെ അതെ, അതിൽ പാടും.
അങ്ങനെ അങ്ങനെയുള്ള ഒരു ഒരു എക്സ്പീരിയൻസ് അല്ലാതെ വേറെ പാരമ്പര്യമായിട്ടൊരു കുടുംബമല്ല ഒന്നുമല്ല.
ഗായക കുടുംബമല്ല.
അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു കുടന്ന നിലാവിൻ്റെ കുളിരു കോരി. പാട്ടുമായിട്ട് ഒരു ബന്ധമില്ലാത്തൊരു കുടുംബമായിരുന്നു.
അതെ. സാർ എവിടെയായിരുന്നു മറ്റേ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്? ഡ്രോയിങ് മാഷായിരുന്നു
ഞാൻ വൈക്കം ആശ്രമ സ്കൂളിലാണ്, എസ് എൻ ഡി പിയുടെ സ്കൂളിലാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്.
അവിടെയായിരുന്നു തുടക്കം മുതൽ?
ആ തുടക്കം മുതലേ അവിടെ സ്റ്റാർട്ടിങ്ങിൽ അവിടെ തന്നെയായിരുന്നു. എൺപത്തി രണ്ടിൽ കയറിയതാണ്. അവിടെ നിന്ന് രണ്ടായിരത്തി പത്തിൽ റിട്ടയർ ആയതാണ്. ഇപ്പം എഴുപത്തി ഒന്ന് വയസ്സുണ്ട്.
ഈ
ആദിയുഷ സന്ധ്യ പൂത്തതിവിടെ, ആഹാ ആദി സർഗ താളമാർന്നതിവിടെ, മോഹനില പാൽ കരന്നും മാമുനി മാതപം ചെയ്തും നാദഗംഗയൊഴുകി വന്നതിവിടെ.
ഈ ഗാ- ഇപ്പൊ പാട്ടൊക്കെ പാടിയപ്പോ പഴയ കാലഘട്ടത്തിൽ ഒന്ന് പഠിച്ചാൽ കൊള്ളാരെന്നൊക്കെ തോന്നിയിട്ടുണ്ടോ?
അത് ഒത്തിരി തോന്നാറുണ്ട്. അതിൻ്റെ അതിൻ്റെ വെളിച്ചത്തിലാണ് ശരിക്കും എൻ്റെ രണ്ട് മക്കൾ രണ്ട് മക്കളും പാടും കേട്ടോ. രണ്ട് മക്കളെ ഞാൻ പാട്ട് പഠിപ്പിക്കാൻ രതീഷ് മാഷുടെ ഒക്കെ കൊണ്ടുപോട്ടാ, രണ്ടുപേരും പാടുകയും ചെയ്യും.
ഓ,
പക്ഷെ എനിക്ക് അങ്ങനെയുള്ള ഒരു സാഹചര്യം അന്ന് അന്ന് ആ സാഹചര്യം ഇല്ലായിരുന്നല്ലോ.
സമയം കിട്ടിയില്ല.
കാലമോ പുഷ്പകാലമോ മുന്തിരി ചൊടിതൾ വിടത്തു എന്നെ നിൻ മന്ദസ്മിതത്തിൻ മടിയിലുറങ്ങാൻ അനുവദിക്കൂ. വലം കൈ നിന്റെ വലം കൈ.
അപ്പൊ എന്താണെങ്കിലും ഫാമിലി ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ?
ഫാമിലി ഡീറ്റെയിൽസ്, വൈഫ് പാലച്ചോട്ടിൽ നിന്നാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. പിന്നെ വൈഫ് എച്ച് വി സിയിൽ എംപ്ലോയീസ് കോപ്പറേറ്റീവ് ബാങ്കിൽ
സ്റ്റാഫായിരുന്നു.
സ്റ്റാഫായിരുന്നു, സെക്രട്ടറി ആയിട്ട് റിട്ടയറായി.
മക്കളെവിടെയാ?
മക്കൾ മൂത്ത ആൾ രണ്ട് ആൺമക്കളാണ്. മൂത്ത ആൾ കാനഡയിലാണ്. വൈഫും നാല് വയസ്സുള്ളൊരു കുട്ടിയുണ്ട്, അവിടെ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്നു വർക്ക് ചെയ്യുന്നു.
ഓ, രണ്ടാമത്തെ ആള്.
പിന്നെ രണ്ടാമത്തെ മകൻ പിറവത്ത് തന്നെയാണ്. അവന് വീട് പണിതൊക്കെ കൊടുത്ത് ഇങ്ങനെ താക്കോൽ എല്ലാ പണിയും തീർത്ത് താക്കോൽ കൊടുക്കുന്ന
ഓ ഓ അങ്ങനെ. ഏതാണെങ്കിലും ആ, സോമൻ സാറ് ഒരു ഡ്രോയിങ് മാഷായിരുന്നു. എന്നാലും ആ, സംഗീതത്തിൽ സംഗീതം പഠിക്കാതെ അദ്ദേഹത്തിന് ഇത്രയും തന്നെ നല്ല രീതിയിൽ പാട്ടുകൾ പാടുവാനായിട്ട് കഴിഞ്ഞു എന്നുള്ളത് വളരെ ഏഹ്, വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. ഇത്രയും നേരം അദ്ദേഹത്തിന്റെ ഈ പ്രോഗ്രാം ഓശാന ടി വിയിൽ നിങ്ങളെല്ലാവരും കണ്ടു. വളരെ മനോഹരമായ രീതിയിൽ തന്നെ അദ്ദേഹത്തിന്റെ ഈ പ്രായത്തിലും ആ, അദ്ദേഹം നമുക്ക് വേണ്ടി ആ, നല്ല പാട്ടുകാരൻ എന്ന പ്രോഗ്രാമിൽ പാട്ടുകളെല്ലാം പാടി. ഒത്തിരി നന്ദിയുണ്ട് ആ, സോമൻ സാറേ.
അല്ലെ, നിങ്ങളോട് ഒരു ഒരു കാര്യം പറയണം. കാരണം എന്നെ പോലെയുള്ള ചിലപ്പോൾ എന്നെക്കാളൊക്കെ നന്നായിട്ട് പാട്ട് പാടാൻ കഴിവുള്ളവരൊക്കെ ഉണ്ട് ഈ സ്റ്റേജിൽ, ഈ നമ്മുടെ നമ്മുടെ പ്രദേശത്തൊക്കെ ഉണ്ട്. പക്ഷെ അവർക്കൊന്നും ഒരു ചാൻസ് ഇന്ന് കുട്ടികൾക്ക് കിട്ടുന്ന പോലുള്ളൊരു ചാൻസ് കിട്ടിയിട്ടില്ല.
അതെ.
അപ്പോൾ അവർ അത് ശരിക്കും അവരിലേക്ക് ഒതുങ്ങിപ്പോകുന്ന ഒരു വളരെ സന്തോഷമുണ്ട്, ഭയങ്കര സന്തോഷമുണ്ട്.